പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ നൂറ, ആതിര, അനുമോള് ഈ കോംബോ, ഈ കോംബോയിൽ ഇപ്പോൾ ആതിരയ്ക്ക് ഏറ്റവും അധികം ഇഷ്ടം അനുമോളോടാണ്, നൂറേനേക്കാൾ ഇഷ്ടം അനുമോളോടാണ്. ഇത് കാണുമ്പോൾ നൂറയ്ക്ക് ഒരുപാട് കണ്ടങ്കാളി കയറുന്നുണ്ട്. പക്ഷെ ഓപ്പണായിട്ടൊന്നും പറയുന്നില്ല. മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. ഇനിയിപ്പോൾ നൂറേരെ മനസ്സിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ ഇഷ്ടമാണോ ഈ അനുമോളെ എന്നുള്ള ചിന്തയുണ്ട്. ഇത് ഭാവിയിൽ എന്താ ഉണ്ടാവുക നമുക്ക് പിന്നെ പറയാം നമുക്ക്. അത് പോട്ടെ. ഇന്നലെ കുറേ ഫാമിലികളൊക്കെ വന്നു. ഫാമിലികളൊക്കെ വന്നതിൽ നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാമിലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെവിന്റെ ഫാമിലിയാണ്. ഒരു എന്താ അച്ചടക്കം, എന്താ ഒതുക്കം, ആ അമ്മേരെ ഒരു വിനയം, അതുപോലെ പെങ്ങളുടെ ഒരു വിനയം. ഇത് വന്നപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ എന്റെ അമ്മേനെ അനിയത്തിനൊന്നും പ്രതീക്ഷിച്ചില്ല, എനിക്ക് എന്റെ അമ്മയെ അനിയത്തിനും കൂടെ വരുന്ന താല്പര്യമില്ല. പക്ഷേ എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അഭിലാഷ്. അഭിലാഷ് എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ഈ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. അവനായിട്ട് ഭയങ്കര കമ്പനിയാണ്. അവനാണ് ശരിക്കും പറഞ്ഞാൽ നെവിനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം അവനാണ്. അപ്പോൾ അവനവന്റെ ബെസ്റ്റ് ഫ്രണ്ട് അത്. ഞാൻ അവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരാത്തതിന് അവന് വലിയ വലിയ വിഷമമുണ്ട്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട്, അതല്ല അമ്മയും ആ പെങ്ങളൊക്കെയല്ലേ വരേണ്ടത്, ഫാമിലി ഇതല്ലേ. അപ്പോൾ പറഞ്ഞു, നൂറരി ആതിരരി ഫാമിലി വന്നില്ലല്ലോ, അവർ അവർക്ക് പകരം വേറെ ആൾക്കാരല്ലേ വന്നേ, അവരെ ഫ്രണ്ടല്ലേ വന്നേ, അതുപോലെ എന്റെ ഫ്രണ്ട് എനിക്ക് അവർ വരണതാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആത്മാർത്ഥതയുള്ളവനാണ്. അവരെ അമ്മയും അതുപോലെ തന്നെ പെങ്ങളൊക്കെ ഒരുപാട് സ്നേഹമുള്ളവനാണ്. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒനീന്റെ ഒനിലിന്റെ ഫാമിലിയാണ്. എന്ത് ഫാമിലി അത്, എന്റെ പൊന്നെ! വന്നിട്ട് അവിടെ കിടന്ന് മെഴുകുക. എന്താ ഈ ഗ്രഹിണിയുള്ള പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ പിടിച്ച പോലെ ഒനിന്റെ അമ്മയും അനിയനും കിടന്ന് കാണിക്കുന്ന അംഗങ്ങൾ കെട്ടിയ എന്തോ ഒരു ചന്ദ്രനിൽ പോയി കാല് കുത്തിയ പോലെയാണ് ഇവിടെ ഈ അഭിനയം അവരെ നാടകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. എന്തിനും മത്സരാർത്ഥികളെ നിരത്തി പോണ നേരത്തെ നിരത്തി ഉമ്മ വയ്ക്കുക. ഇങ്ങനെ ഈ അമ്മമാർ മറ്റുള്ളവരൊക്കെ ഉമ്മ വയ്ക്കും, മറ്റുള്ളവർക്ക് എല്ലാവർക്കും അത് ഉമ്മ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതൊരു കവിളല്ലല്ലോ, രണ്ട് കവിളിലും പിടിച്ചിട്ട് ഉമ്മ വയ്ക്കുന്നത്. അപ്പോൾ അത് സ്നേഹം കൊണ്ടാണ്, അഭിനയം കൊണ്ടാണോ, അത് പൊറോട്ട നാടകമാണോ, അതോ പട്ടിഷോ ആണോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും അത് ഈ ഇവരൊക്കെ പുറത്തുനിന്ന് വരുന്നവരാ. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ മത്സരാർത്ഥികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ മാത്രം അതിന്റെ ഉള്ളിൽ ഒരു ഇരിക്കുന്നവരാ. ഇവർ വന്നിങ്ങനെ ഉമ്മ വയ്ക്കാനും ഇങ്ങ വയ്ക്കാനും നടന്നു കഴിഞ്ഞാൽ ഇവർക്ക് വല്ല ജലദോഷമോ ആസ്മിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല മഞ്ഞപ്പിത്തോ വല്ല എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്ന് കൊടുന്ന് ഇവിടെ കൊടുത്താലോ, ചിലപ്പോൾ കൊറോണ തന്നെ കൊടുത്താലോ, കൊറോണയും പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഈ മത്സരാർത്ഥികളെ കാണാൻ വരുന്ന ഈ ഇവിടെ മാതാപിതാക്കൾ കിടന്ന് ഉമ്മ വയ്ക്കാനും അവിടെയുള്ള സകല മത്സരാർത്ഥികൾ ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കാനും നടക്കേണ്ട കാര്യമൊന്നുമില്ല. സ്നേഹം പ്രകടിപ്പിക്കുക, കെട്ടിപ്പിടിച്ചിട്ടും ഷേക്കൻഡ് കൊടുത്തിട്ടും ഉമ്മ കൊടുത്തിട്ടൊന്നല്ല, അല്ലാണ്ട് തന്നെ സ്നേഹം പ്രകടിപ്പിക്കുക. ഈ ഇതൊരു കത്തിയ, നോനീൻ്റെ അമ്മ ഒരു കത്തിയ, വർത്താനം പറഞ്ഞാൽ നിൽക്കില്ല, ഫാസ്റ്റ് ഫാസ്റ്റർ പോലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ബോറടിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കുക. മൂന്ന് കോടി ജനങ്ങളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളെ സഹിക്കുന്ന കാര്യമില്ലേ, വലിയ കഷ്ടമാണ്. അപ്പോൾ ഇന്നലെ വന്ന ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്ന ഫാമിലികളിൽ നിന്ന് നമ്മുടെ അനീഷ് ഒരു വലിയൊരു സത്യം മനസ്സിലാക്കി. എന്താണ്? അനീഷാണ് പുറത്ത് ഏറ്റവും അധികം ഫാൻ മെയിലുള്ള ഒരു മത്സരാർത്ഥി അനീഷാന്ന് മനസ്സിലാക്കി. അതവന് ഒരുപാട് ദോഷം ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നവരെ അനീഷ് ഒരു ഫസ്റ്റ് പ്രൈസിനോ കപ്പിനോ വേണ്ടി അവിടെ കളിച്ചിട്ടില്ല. അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ അവൻ നേരിടണമെന്ന് മാത്രമേ ഉള്ളൂ. അവന് ഒന്നാം സ്ഥാനം കിട്ടുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തപ്പാടൊന്നും ഇല്ലാണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൻ്റെ മനസ്സിൽ അവന് ഒന്നാം സ്ഥാനം കിട്ടും എന്നുള്ള ഒരു ചിന്ത വന്നു. ആ ചിന്ത മനുഷ്യനെ പല ദിക്കിലേക്ക് എത്തിക്കും. അപ്പോൾ ഇനി ഇവിടെ നിന്നാണ് കളിച്ച കളികളായിരിക്കില്ല അനീഷിനെ ഇന്ന് ഇനി ഇങ്ങോട്ട് വരുന്നത്. ഇനി കംപ്ലീറ്റ് റോങ് കളികളായിരിക്കും വരും. അത് അവന് ഒരുപാട് ദോഷം ചെയ്യും. അതുപോലെ തന്നെ ഈ ഈയാമ്പാറ്റകളെ പോലെയാണ് ഈ ഫാൻസ് എന്ന് പറയുന്നത്. വോട്ട് ചെയ്യുന്ന ആൾക്കാരായാലും ഫാൻസായാലും ഈയാമ്പാറ്റകളെ പെട്ടെന്ന് ഇവർ എങ്ങടെ പോയെന്ന് അറിയില്ല, ഒക്കെ ചത്തുപോയിണ്ടാവും, അവരൊക്കെ വേറെ വഴിക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടാവും. അതിനധികം സമയം വേണ്ട. അപ്പോൾ അതുകൊണ്ട് അനീഷ് ഇനി ഇവിടുന്ന് എങ്ങനെ കളിക്കും എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇന്നലെ നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ വന്നു. ലക്ഷ്മിയുടെ അമ്മയല്ല, ഭർത്താവിൻ്റെ അമ്മയാണ് വന്നു. അതുപോലെ തന്നെ ഇന്നലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടൊരു വീഡിയോ ഞാൻ വീണ്ടും ഇടുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ജനറലായി ഒന്ന് പറഞ്ഞു പോകണമെന്ന് മാത്രം. നമ്മുടെ അക്ബർ അക്ബർ ഇന്നലെ ഒരു കോംബോ കൊടുക്കണം. എന്താണ് കൊടുക്കണത്? ഒനിലിൻ്റെ അടുത്തിരുന്നിട്ട് അതേ ലക്ഷ്മിയുടെ അമ്മ അങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. കാരണം എന്താണ്? എൻ്റെ മോള് പറഞ്ഞു നിങ്ങളെ വീട്ടിൽ കയറ്റില്ല എന്ന്. പക്ഷേ ഞാൻ നിങ്ങളെ വീട്ടിൽ കയറ്റും. അത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ വീട്ടിൽ കയറ്റിയാലും നിങ്ങളെ ഞാൻ സിറ്റൗട്ടേ ഇരുത്തുള്ളൂ, അകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞു. അത് അക്ബർ വലിയൊരു സംഭവമാക്കി എടുത്ത് അതിനെപ്പറ്റി വിമർശിക്കാനും കുത്തിത്തീർപ്പുണ്ടാക്കാനും അതിനെ പറ്റിയിട്ട് വേറെ രീതിയിൽ ആ സാധനം വളച്ചൊടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ലക്ഷ്മിക്ക് ഒരു സ്റ്റാൻഡാണ്, അവരെ കയറ്റില്ല. അമ്മയ്ക്ക് കുറച്ചും കൂടി അയഞ്ഞു, അവർ സിറ്റൗട്ടി വരെ വന്നോട്ടെ എന്നുള്ളത്. അത് അവരെ നയാണ്. അവർക്ക് ഈ അവരൊരു കുടുംബമായി ജീവിക്കുന്നു, അവർക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കണ്ട് അവർക്ക് ശീലമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടത്തുന്ന ആ ഫാമിലിയാണ് അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിളാന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും പഴയ ആൾക്കാർക്കൊന്നും ദഹിക്കില്ല അതൊന്നും. അവർക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ നൂറ്റാണ്ടിലേക്ക് കേൾക്കണത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ദഹിക്കില്ല, അവർ കേട്ടില്ല. ശരിയാണ്, സമ്മതിച്ചു. സിറ്റൗട്ടിൽ പോലും ഇരുത്താനായിട്ട് കൊള്ളാത്തവരാണ് ഇവരെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അമ്മ അത്രയ്ക്കെങ്കിലും ഉയർന്ന് ചിന്തിച്ചല്ലോ എന്ന് വിചാരിക്കുക അബ്കറെ. അല്ലാതെ നീ അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. മോഹൻലാൽ കയറ്റിയോട്ടെ, മോഹൻലാൽ കയറ്റുന്നവർ മുഴുവൻ നമ്മുടെ എല്ലാവരും വീട്ടിൽ കയറ്റണമെന്നുണ്ടോ? മോഹൻലാലാണോ അവസാന വാക്ക്? ഒന്നുമല്ല.
അപ്പോൾ ലക്ഷ്മിയാണ്, ലക്ഷ്മിയുടെ കുടുംബത്തെ കാര്യം അവസാന ഭാഗത്ത് ലക്ഷ്മി പറഞ്ഞു. അമ്മ കുറച്ചുകൂടി ഒന്ന് മയത്തിൽ ചെത്തി, ഇത്രയേ ഉള്ളൂ. അത് അവരെ സ്റ്റാൻഡ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ തന്നെ വേണം അത്. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് ഇവർക്ക് അങ്ങോട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ബിഗ് ബോസിലൊക്കെ ഒരുപാട് സപ്പോർട്ട് കൊടുക്കണേലൊന്നും എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ല എന്നല്ല, ഇനി ഭാവി തലമുറ ഇതേ വഴിക്ക് ചിന്തിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറയണത്. പക്ഷേ ഇനി വേറൊരു കാര്യമുണ്ട്, ഒരു നിയമം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആതിരയും നൂറയും ജീവിക്കുന്ന പോലെ ഇനി ആർക്കെങ്കിലൊക്കെ ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് അതിന് അനു അനുവാദം കിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോടതി ഇവരെ ഇവർക്ക് ആദ്യമേ വിധിച്ച് കിട്ടിയത് കാരണം ഇനിയിപ്പോൾ ആ വിധി പുനർപരിശോധിക്കണമെങ്കിൽ വേറെ ആരെങ്കിലും വല്ല ഹർജിയോ കാര്യങ്ങളോ കൊടുക്കണം. പക്ഷേ അത് കൊടുക്കാത്തടത്തോളം കാലം ഇവർക്ക് മുന്നോട്ട് പോകാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പെണ്ണും പെണ്ണും ആണും ആണും എനിക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, ഞങ്ങൾക്ക് കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു എന്നാൽ കോടതി അനുവദിക്കില്ല. അതിനൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഈ വക വിവാഹങ്ങൾ നടക്കില്ല. അമേരിക്കയിൽ റൊണാൾഡ് ട്രംപ് പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാനൊക്കെ നിരോധിച്ചാണ്, ചെന്ന് കയറി വഴിക്ക് തന്നെ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇനി അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള മാതാപിതാക്കളൊന്നും വിഷമിക്കേണ്ട, ഈ പരിപാടി ഇനി ഇവിടെ നടക്കില്ല. ഇനി പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് ആരും ചിന്തിക്കേണ്ട, ആണാണും കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ഇനി ആ പെണ്ണും പെണ്ണിനും ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ കൈക്രിയകളോ കാര്യക്രിയകളോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ മുട്ടുശാന്തിക്ക് ആയിക്കോട്ടെ. കല്യാണം കഴിച്ചതുപോലെ ഒരുമിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കേണ്ട, നിയമപരമായിട്ട് സമ്മതിക്കില്ല. അതുപോലെ ആണും ആണും എന്തെങ്കിലുമൊക്കെ പ്രേമോ സ്നേഹമൊക്കെ ഉണ്ടാവും, അവർ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ഹോട്ടലിൽ റൂം എടുക്കുകയോ അല്ലെങ്കിൽ വല്ല സിനിമ പോവുകയോ എന്തെങ്കിലുമൊക്കെ മുട്ടുശാന്തി ചെയ്തോട്ടെ, അതിനൊന്നും ആരും എതിര് പറയുന്നില്ല, അതൊക്കെ അവരിഷ്ടം. പക്ഷേ കല്യാണം കഴിക്കാൻ പറ്റില്ല, അത് ഇവർ ഇവരോടുകൂടി അത് അവസാനിച്ചു. അപ്പോൾ ഇവർക്കെതിരെ ആരെങ്കിലും ഒരു ഹർജി കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഈ കല്യാണമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ലാപ്സാക്കാന്നുള്ളൂ. പിന്നെ നമ്മുടെ ലക്ഷ്മിയുടെ മകനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിയില്ല. എന്തുകൊണ്ട് കയറ്റിയില്ല? അതാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തുകൊണ്ടോ അവർ പറയുന്ന മുട്ടുന്യായങ്ങളും കാര്യങ്ങളൊന്നും ലക്ഷ്മിക്കോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഭർത്താവിനോ ഒരു പിടുത്തം കിട്ടാത്ത കാര്യങ്ങളാണ്. അവിടെ കുട്ടികളെയും കൊണ്ടുവന്ന് എന്തെല്ലാം അംഗങ്ങളാ മാരാർ കാണിച്ചു പറഞ്ഞ തല കുത്തി മാറാണ്, ചെരിഞ്ഞ് കുത്തി മാറാണ്. ആ കുട്ടികളെ കൊണ്ടുവന്ന കാരണമാണ് ഈ മാരാർക്ക് ഈ ഒന്നാം സമ്മാനം കിട്ടാൻ തന്നെ കാരണം. അതുവരെ മൂപ്പര് ഈ പറഞ്ഞ പോലെ ഈ പണ്ട് വരെ പറയും വട്ടുടി ബ്രാലില്ലാത്ത കുളത്തിൽ വട്ടുടി രാജാവെന്ന് പറഞ്ഞ പോലെ ആ സീസണിൽ അവിടെ ഒരു ഒരു ആൾക്കാരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഉടായിപ്പാർന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ തരികിടയിൽ കപ്പ് കിട്ടിയ ഒരാളാണ് മാരാർ. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുവന്ന് ഒരുപാട് കളി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മീനെ കുട്ടികളെ കയറ്റാഞ്ഞത് എന്താണെന്ന് നമുക്കറിയില്ല. അതിനെ വിശദമായിട്ട് അറിയുന്ന കാര്യം വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ഇടാം. അതിപ്പോൾ ഈ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ സമയം ലെങ്താവും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ പുതിയ സബ്സ്ക്രൈബറും പഴയ സബ്സ്ക്രൈബറും കമൻറ്റ് ഇടുന്നവരും ലൈക്ക് അടിക്കുന്നവരും ഷെയർ ചെയ്യുന്നവരും എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ.